ശലമോന്റെ സോങ് ഓഫ് സോങ്സ് പറയുന്ന പോലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരി വള്ളി തളർത്ത് പൂവിടുകയും മാതള നാരകം പൂക്കുകയും ചെയ്തു നോക്കാം അതിന്റെ അടുത്ത ലൈൻ എന്താണെന്നറിയാം ഉം അല്ലേ വേണ്ട പറ ഓ ബൈബിൾ എടുത്ത് വെച്ചു നോക്ക ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം അധികാലിട്ട് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി വള്ളി തളിർത്ത് പൂവിടുകയും മാതല നാരകം പൂക്കുകയും ചെയ്തു എന്ന് നോക്കാം അവിടെ വെച്ച് ഞാൻ നിനക്കെ പ്രേമം തരും അവിടെ വെച്ച് ഞാൻ പ്രേമം തരും